മലയാളവും കടന്ന് ഇന്ന് തമിഴകത്തെ പ്രിയ താരമായി മാറിയിരിക്കുകയാണ് മഞ്ജു വാര്യർ. സൂപ്പർ താര ചിത്രങ്ങൾ മഞ്ജുവിനെ തേടി തമിഴിൽ നിന്നും തുടരെ വരുന്നു. വേട്ടയാനാണ് നടിയുടെ പുതിയ സിനിമ. രജനീകാന്ത് നായകനാകുന്ന ചിത്രത്തിൽ മഞ്ജുവിനും ശ്രദ്ധേയ വേഷമാണെന്നാണ് സൂചന. വേട്ടയാന്റെ പ്രമോഷൻ തിരക്കുകളിലാണ് നടി. ഇപ്പോഴത്തെ ഒരു അഭിമുഖത്തിൽ തന്റെ വ്യക്തി ജീവിതത്തിലെ സന്തോഷത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് മഞ്ജു വാര്യർ. സന്തോഷിക്കാൻ തനിക്ക് പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ടെന്നാണ് മഞ്ജു പറയുന്നത്. സന്തോഷിക്കാൻ വേണ്ടി ഒന്നിനും കാത്തിരിക്കേണ്ടതില്ല. ഒന്നുമില്ലെങ്കിലും സന്തോഷമായിരിക്കണം. ഇതൊന്നും ഇല്ലെങ്കിലും ഉള്ളിൽ സന്തോഷമായിരിക്കണം. പുറത്തുനിന്നുള്ള ഒരു കാര്യത്തിന്റെ സഹായവും അതിന് വേണ്ട. എന്നെ സംബന്ധിച്ച് മ്യൂസിക് ഇഷ്ടമുള്ള ആരെങ്കിലും ഒപ്പം വേണമെന്നൊന്നുമില്ല. ഒന്നും ചെയ്യാതെ ഒറ്റയ്ക്കിരുന്നാലും ഞാൻ ഹാപ്പിയാണ്. അത് നല്ലതാണോ എന്നെനിക്കറിയില്ല. ഒന്നും ചെയ്യാതെ എത്ര നേരം വേണമെങ്കിലും എനിക്കിരിക്കാം. നമ്മൾ തന്നെ നമ്മളെ സന്തോഷമായി വെക്കണമെന്നും മഞ്ജു വാര്യർ ചൂണ്ടിക്കാട്ടി. രജനീകാന്തിനൊപ്പമുള്ള അനുഭവം മഞ്ജു വാര്യർ പങ്കുവച്ചിരുന്നു. വളരെ കംഫർട്ടബിൾ ആയിരുന്നു. അദ്ദേഹത്തിന്റെ മുൻപിൽ മണ്ടിയാകരുതെന്നുണ്ടായിരുന്നു. അതിനാൽ എന്ത് സംസാരിക്കണമെന്ന് ചിന്തിച്ചു. എന്നാൽ അദ്ദേഹം എന്നോട് ഇങ്ങോട്ട് സംസാരിച്ചു. അസുരൻ കണ്ടിരുന്നു എന്ന് പറഞ്ഞു. നിങ്ങൾ ബൈക്ക് ഓടിക്കുമോ എന്ന് ചോദിച്ചു. അദ്ദേഹം എല്ലാ കാര്യങ്ങളും അറിയുന്നതിൽ എനിക്ക് സന്തോഷം തോന്നി. മലയാള സിനിമകളെ കുറിച്ചും മലയാള സിനിമാ ലോകത്തെ സുഹൃത്തുക്കളെ കുറിച്ചും സംസാരിച്ചു. ഞാൻ എന്നെ തന്നെ ട്രോളാറും വിമർശിക്കാറുമുണ്ട്. മനസ്സിലായ പാട്ട് കാണുമ്പോൾ കുറച്ചുകൂടെ നന്നാക്കാമായിരുന്നു എന്നാണ് തോന്നുന്നത്. അതെപ്പോഴും തനിക്ക് തോന്നാറുണ്ട്. ഞാൻ ചെയ്യുന്നതിൽ ഞാൻ സ്വയം സംതൃപ്തയല്ല.